കൊച്ചിയിൽ സിനിമാ ചിത്രീകരണത്തിനിടെ കാർ മറിഞ്ഞ അപകടം. നടന്മാരായ അർജുൻ അശോകൻ, സംഗീത് പ്രതാപ്, മാത്യു തോമസ് എന്നിവർക്ക് പരിക്കേറ്റു. പുലർച്ചെ ഒന്ന് മുപ്പതോടെ എം ജി റോഡിലായിരുന്നു സംഭവം. രണ്ട് ബൈക്ക് യാത്രികർക്കും പരിക്കേറ്റിട്ടുണ്ട്. ബ്രോമാൻസ് എന്ന സിനിമയുടെ ചേസിംഗ് സീൻ ഷൂട്ട് ചെയ്യുന്നതിനിടെയായിരുന്നു അപകടം.
സിനിമാ ചിത്രീകരണത്തിനിടെ കാർ അപകടത്തിൽപ്പെട്ട് നടന്മാർക്ക് ഉൾപ്പെടെ പരിക്കേറ്റു. നടന്മാരായ അർജുൻ അശോകൻ, മാത്യു തോമസ്, സംഗീത് പ്രതാപ് എന്നിവർ സഞ്ചരിച്ച കാറ് തലകീഴായി മറിയുകയായിരുന്നു. മൂവർക്കും അപകടത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. കൂടാതെ വഴിയിൽ നിർത്തിയിട്ട രണ്ട് ബൈക്കുകളിൽ കാർ തട്ടി ബൈക്ക് യാത്രികരായ രണ്ടുപേർക്കും പരിക്കേറ്റു. ഇന്ന് പുലർച്ചെ ഒന്നരയോടെയാണ് കൊച്ചിയിലെ എം ജി റോഡിൽ വെച്ച് അപകടമുണ്ടായത്. ബ്രഹ്മോസ് എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെയായിരുന്നു അപകടമുണ്ടായത്. സിനിമയിലെ സ്റ്റണ്ട് മാസ്റ്ററായിരുന്നു കാർ ഓടിച്ചത്. നിയന്ത്രണം വിട്ട കാർ തലകീഴായി മറിയുകയും മുന്നിലുണ്ടായിരുന്ന കാറിലിടിക്കുകയും ചെയ്തു. ഈ കാർ റോഡരികിൽ നിർത്തിയിട്ടിരുന്ന ഫുഡ് ഡെലിവറി ബോയിയുടെ ബൈക്കിൽ ഇടിച്ചു. തലകീഴായി മറിഞ്ഞ കാർ മുന്നോട്ട് നീങ്ങിയ ബൈക്കുകളും ഇടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. Jaihind news, Kochi.